ഇന്ന് നേരം വെളുത്തിട്ട് ഇവിടെ നിൽക്കണ ഞാനും നിങ്ങളടക്കം, ഈ പരിപാടിക്ക് വന്ന ഞാനും നിങ്ങളടക്കം, നിങ്ങൾ എന്തിനു വന്നതാ? നിങ്ങൾ എന്തിനു വന്നതാ? നിങ്ങൾ ആര് വിളിച്ചിട്ട് വന്നതാ അല്ലേ? ഇപ്പൊ ഞാൻ ഇതിന്ന് എന്നെ വിളിച്ചപ്പോ ഞാൻ കുറെ ഒയ്യാൻ നോക്കി ഇതിന്ന്. കാരണം എനിക്ക് ആൾറെഡി ഇന്ന് മൂന്ന് രണ്ട് പരിപാടി വേറെ ഉണ്ട്, വേറെ കുറെ ഏർപ്പാടുണ്ട്. ഒരിക്കലും ഇത് എന്നെ കൊണ്ട് കഴിയാത്ത കാര്യമാണ്. അപ്പൊ എന്നെ ലോക്കാക്കി, രണ്ട് മൂന്ന് വേറെ ആൾക്കാരെ വിട്ട് എന്നെ ലോക്കാക്കി. കാരണം നമുക്ക് നോ പറയാൻ പറ്റാത്ത ചില ആൾക്കാർ ഉണ്ടാവുമല്ലോ, ഓല് വന്ന് ചോദിച്ചാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ലോക്കാക്കിയിട്ട് വന്നതാണ് ഞാൻ ഇവിടെ. നിങ്ങളോ? നിങ്ങളിവിടെ അനീഫാക്ക് വിളിച്ചിട്ട് വന്നാ അനീഫ പറയുമ്പോ എങ്ങനെ വരാതെക്കും എന്ന് വിചാരിച്ച് വന്നവരുണ്ടോ? നിയ്യത്ത് മാറിപ്പോയി സഹോദരങ്ങളെ. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅം വലാ ശുക്കൂറ. സൂറത്തു ഇൻസാനിലെ ആയത്താണ്. വെള്ളിയാഴ്ച സുബൈക്ക് രണ്ടാമത്തെ റക്അത്തിൽ ഓതുന്ന സൂറത്താണ് സൂറത്തുൽ ഇൻസാൻ. സ്ഥിരമായി വെള്ളിയാഴ്ച കേട്ടുകൊണ്ടിരിക്കുന്ന ആയത്താണ്. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅം വലാ ശുക്കൂറ. നിശ്ചയമായും ഞങ്ങൾ അള്ളാഹുവെ, ഞങ്ങൾ ഇവർക്ക് പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്, നിങ്ങൾ ഞങ്ങൾ നിങ്ങളെ ഭക്ഷിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ വജ്ഹ് ഓർത്തുകൊണ്ട് മാത്രമാണെന്നാണ്. ലാ നുരീദു മിൻകും ജസാഅം വലാ ശുക്കൂറ. ഞങ്ങൾ ഒരു പ്രതിഫലവും ഒരു നന്ദി വാക്കും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് വിശ്വാസികൾ പറയാന്നാണ്. അതിന്റെ തഫ്സീർ ഇങ്ങനെ വായിച്ചോക്കണം നിങ്ങൾ. ആ ആയത്തിന് കൊടുത്ത് പണ്ഡിതന്മാർ കൊടുത്ത തഫ്സീറുണ്ട് അല്ലേ? നമ്മുടെ നാട്ടിൽ സ്ഥിരമായി സഹായം ചെയ്യുന്ന ആൾക്കാരുണ്ട്. പാവപ്പെട്ടവർക്ക് വീടും ആടും കോഴിയും പൈസയും കിറ്റൊക്കെ കൊടുക്കണവരുണ്ട്. അത് കൊടുക്കുമ്പോൾ ചിലന്മാരൊക്കെ പറയും, എന്ത് പറയും? എന്താണ് പടച്ചോൻ കാക്കട്ടെ കുട്ടിയെ, അന്നെ പടച്ചോൻ എന്നെ കാക്കട്ടെട്ടോ, അത്ര ഇടങ്ങേറിലാണ്, ഇതുകൊണ്ടൊക്കെയാണ് ജീവിച്ചു പോണെന്ന് പറയുമ്പോൾ ആൾക്കാർ പറയും, ആ ഞങ്ങൾക്കൊന്നും വേണ്ടമ്മ, നിങ്ങളെ പ്രാർത്ഥന ഉണ്ടായാൽ മതി, നിങ്ങളെ പ്രാർത്ഥന ഉണ്ടായാൽ മതി, ഞങ്ങളൊന്നും പ്രതീക്ഷിക്കണില്ല എന്ന് പോലും നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതുപോലും ആ നീയത്തിനെ കളങ്കപ്പെടുത്തുന്നതാണ്. കാരണം ഓന്റെ പ്രാർത്ഥന കിട്ടാനല്ല നമ്മൾ കൊടുക്കണത് അല്ലേ? ചില ആൾക്കാർ എന്തെങ്കിലും കൊടുക്കും പറയും, ഒന്നും വേണ്ട നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയും. അതുപോലും പറയരുത് എന്നാണ്. കാരണം ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയല്ല നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ അള്ളാഹുവിന്റെ വജ്ഹ് ആലോചിച്ചിട്ടാണ് കൊടുക്കുന്നത്. അത്രയും അത്രയും പ്യുവറാണ് നീയത്തെന്ന് പറഞ്ഞ സാധനം. ഇന്നിപ്പോ ഇന്ന് ഇവിടെ നിങ്ങൾ അനീഫാക്കാന്റെ മുമ്പിൽ നാളെ എങ്ങനെ അനീഫാന്റെ മുഖത്തേക്ക് എങ്ങനെ ഇനി നോക്കും എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വന്നിക്കണോ? കൂലി പോയി സഹോദരങ്ങളെ അല്ലേ? പങ്ങളെ കുടിയിരിക്കലുണ്ട്, പങ്ങളെ കുടിയിരിക്കലുണ്ട്, നാളെ പെരക്കങ്ങനെ ഉണ്ടാക്കി നാളെ കുടിയിരിക്കലാണ്. അപ്പോ ഉമ്മ വിളിച്ചാണ്ട് പറയാണ്, അത് കുറേ കഷ്ടപ്പെട്ട് പെരണ്ടാക്കി അല്ലേ, ജി തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഈ നാളെ കുടിയിരിക്കലാണ്, ജയ് അത്യാവശ്യ സാധനങ്ങൾ കൊണ്ടേ കൊടുത്തലാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളൊരു ഫ്രിഡ്ജും ടി വിയും രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ അങ്ങോട്ട് സെറ്റാക്കി. നിങ്ങൾ വിചാരിച്ചോ നാളെ പടച്ചോനൊക്കെ അതിന് കൂലിട്ടുന്ന്? അത് ഉമ്മ പറഞ്ഞിട്ട് കൊടുത്ത ആ കൂലി ആർക്കാ ഉണ്ടാക്കാറിയോ? ഉമ്മാക്ക്. അത് ചെയ്യാൻ പ്രേരിപ്പിച്ചീന്. അത് കൊടുത്ത് ഉമ്മ പറഞ്ഞോണ്ട് നമ്മൾ കൊടുത്ത്, നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് കൊടുത്തല്ല. അതിപ്പോ ഉമ്മ പറയുമ്പോ ഇപ്പൊ എങ്ങനെ കൊടുക്കാതൊക്കെ വിചാരിച്ച് ആരെങ്കിലും പങ്കക്ക് കുടിയിരിക്കലിന് കൊടുത്താണെങ്കിൽ അതിന് കൂലി ഉണ്ടാവില്ല, അതിന് കൂലി ഉണ്ടാവില്ല. പ്രേരിപ്പിച്ച ഉമ്മാക്കേ കൂലി ഉണ്ടാവുള്ളൂ. നാളെ പരലോകത്ത് വെച്ച് കർമ്മരേഖ തരുമ്പോഴേ നമ്മൾ അന്തം വിടുന്നതാണ്. നമ്മൾ ചെയ്ത കുറെ എണ്ണ അതിൽ കാണാണ്ടാവില്ല. എന്തേ? നീയത്ത് ശരിയില്ലാത്തോണ്ട്. അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് കൊടുത്ത ദാനധർമ്മങ്ങളും പുണ്യപ്രവർത്തനങ്ങളും ഇബാദത്തുകളും മാത്രമേ പടച്ചോൻ സ്വീകരിക്കുള്ളൂ, പടച്ചോൻ സ്വീകരിക്കുള്ളൂ. ഓന്റെ മുഖത്ത് നോക്കേണ്ടി വരില്ലേ? ഇവലൊക്കെ എങ്ങനെ കാണുക, ഓനോട് എന്താ പറയാ ഏ ഇമ്മ പറഞ്ഞോണ്ട് അമ്മ പറഞ്ഞോണ്ട് അമ്മോന്റെ മുഖത്തേക്ക് എങ്ങനെ നോക്കുക അല്ലേ, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മുഖത്തേക്ക് എങ്ങനെ നോക്കുക, നമുക്ക് വേറെയും കുറെ കാര്യം നേടാണ്ട്, അങ്ങനെയൊക്കെ നീക്കുപോക്കുകൾ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ അള്ളാന്റെ കോടതിയിൽ എന്തെങ്കിലും കൂലി കിട്ടുമെന്ന് നിങ്ങൾ യാതൊന്നും പ്രതീക്ഷിക്കേണ്ട സഹോദരങ്ങളെ. അതുകൊണ്ട് ഞാൻ പിന്നെയും പറയാണ്, വെറുതല്ല അഹമ്മദ് ബിൻ ഹംബൽ പറഞ്ഞതെന്ത്, കർമ്മങ്ങൾ ചെയ്യാനല്ല കൂടുതൽ സമയം വേണ്ടി വരിക, നീയത്ത് നന്നാക്കാനാണ്. ചെയ്യണ കാര്യങ്ങൾ എത്ര ചെറുതാണെങ്കിലും അതിന്റെ നീയത്ത് പടച്ചോന്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ചാലേ നാളെ പടച്ചോന്റെ അടുത്ത് നിന്ന് പ്രതിഫലം കിട്ടുള്ളൂ. അതുകൊണ്ട് ഇത് സീരിയസ് ആണ്. കർമ്മങ്ങൾ സ്വീകരിക്കണമെങ്കിൽ നീയത്ത് നന്നാകണം, നീയത്ത് നന്നാകണം. രണ്ടാമത്തതോ, രണ്ടാമത്തത് അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യ ഉണ്ടായിരിക്കണം. അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയില്ലാത്ത ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടൂല. അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ച നോമ്പാണോ, നിസ്കാരാണോ, ദിക്റാണോ, തസ്ബീഹാണോ, എന്തും സഹോദരങ്ങളെ, എന്ത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്നാണ്. സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന മുഴുവൻ കാര്യം നബി പഠിപ്പിച്ചിട്ടുണ്ട്. നരകത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് നബി പറയാത്തൊരു നിസ്കാരം, നബി പറയാത്തൊരു നോമ്പ്, നബി പറയാത്തൊരു ദിക്ർ, അങ്ങനെ ഒരു ദിക്റില്ല സഹോദരങ്ങളെ. കാരണം അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നതും അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ അറിയുന്നതും അള്ളാഹുവിൽ നിന്ന് വഹി കിട്ടിയവരുമാണ് പ്രവാചകൻ. ആ പ്രവാചകൻ തൻ്റെ ഉമ്മത്തിന് മുഴുവൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, ഒന്നും വിട്ടിട്ടില്ല. അതുകൊണ്ട് നബി വിട്ടൊരു സാധനം പിന്നെ നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഇത് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ആൾക്കാർ ആൾക്കാർ ഇവിടെ എന്താണ് നാരിയ സ്വലാത്താണ് ചെല്ലണ്, നാരിയ സ്വലാത്താ ചെല്ലണ്. അള്ളാന്റെ റസൂല് പറയും, യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ, ല്ലേ, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. അല്ലാഹുവും മലക്കുകളും നബിന്റെ മേലിൽ സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് എന്ന ആയത്തിറങ്ങി. അതുകൊണ്ട് സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ, നബിക്ക് സലാം ചെല്ലാനും സലാത്ത് ചെല്ലാനും വേണ്ടി കൽപ്പന ഉണ്ടായി. സഹാബത്ത് വന്ന് നബിനോട് ചോദിക്കാണ്, നബിയെ താങ്കൾക്ക് സലാം ചെല്ലാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ താങ്കളെ കാണുമ്പോൾ സലാം ചെല്ലലുണ്ട്, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇപ്പോഴും നമ്മൾ ചെല്ലുന്നു അല്ലേ, മദീന മുനവ്വറ സന്ദർശിക്കുമ്പം ഇപ്പോഴും ആ ഖബർ സിയാറത്ത് ചെയ്യുമ്പം നമ്മൾ അള്ളാഹിന്റെ റസൂലിന് സലാം പറയുന്നുണ്ട്. എന്നാൽ എങ്ങനെയാണ് സ്വലാത്ത് ചെല്ലേണ്ടത് എന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞപ്പോ അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്ത സലാത്താണ് നമ്മൾ നമസ്കാരത്തിൽ ഓതുന്ന സലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. നമ്മൾ നമസ്കാരത്തിൽ ഓതുന്ന അത്തയ്യാത്തിൽ ഓതുന്ന സലാത്ത്, മയ്യത്ത് നമസ്കാരത്തിൽ ഓതുന്ന സലാത്ത്, ഈ സലാത്തിനാണ് ഇബ്രാഹീമി.